നമസ്കാരം, Gramika ന്യൂസിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് മട്ടന്നൂർ റോഡിൽ നീർവേലിയിൽ വെള്ളക്കെട്ട് രൂക്ഷം. ചെറിയൊരു മഴയൊന്ന് പെയ്താൽ പോലും റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ട് അപകടക്കെണിയായി മാറുന്ന അവസ്ഥയാണ്. തലശ്ശേരി വളവുപാറ റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് വെള്ളക്കെട്ടിന് കാരണമെന്നാണ് ആരോപണം.
മഴയൊന്ന് പെയ്താൽ ഇവിടെ ഇതാണ് അവസ്ഥ. തലശ്ശേരി വളവുപാറ റോഡിൽ കൂത്തുപറമ്പിനടുത്ത നീർവേലിയിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുന്നത്. റോഡ് നിർമ്മാണത്തിലെ അപാകതയാണ് ഇത്തരമൊരു അവസ്ഥയ്ക്ക് കാരണമെന്ന് മാങ്ങാട്ടിടം പഞ്ചായത്ത് അംഗം ഷിജു ഒറോക്കണ്ടി പറഞ്ഞു.
കാരണം ഈ സ്ഥലത്ത് മുൻകാലങ്ങളിലൊരു നല്ലൊരു പിന്നെ ഒരു കൺവേർട്ട് ഉണ്ടായിരുന്നു. അത് നികത്തിക്കൊണ്ടാണ് ഈ ഒരു പിന്നെ നിർമ്മാണം നടത്തിയത്. അപ്പോൾ ഈ KSTP ആയിട്ട് നമ്മൾ ഒന്ന് രണ്ട് തവണ ഈ പരാതി കൊടുത്ത സമയത്ത് അവർ പറയുന്നത് ഇതിന്റെ കരാറുകാർ KSTPക്ക് ഇത് ഹാൻഡ് ഓവർ ചെയ്ത്, അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ ഇനി സാധിക്കില്ല എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ PWD എടുക്കാൻ നമ്മൾ പോയ സമയത്ത് അവർ പറയുന്നത് നമുക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല, കാരണം ഈ ഒരു റോഡ് PWD ഏറ്റെടുക്കില്ല എന്നാണ് പറയുന്നത്.
പലപ്പോഴും റോഡിന്റെ പകുതി ഭാഗത്തോളം വെള്ളക്കെട്ട് ഉണ്ടാവുന്ന സ്ഥിതിയാണ്. ഇങ്ങനെ ഉണ്ടാവുമ്പോൾ വാഹനങ്ങൾ ഒരു ഭാഗത്ത് കൂടി മാത്രം കടന്നുപോകുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്.
പുതിയ വരുന്ന യാത്രക്കാർക്ക് ഈ ഒരു വെള്ളക്കെട്ട് കാണാൻ സാധിക്കില്ല. അപ്പോൾ ഇതൊരു നല്ലൊരു വളവില്ല സ്ഥലം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ വെള്ളക്കെട്ടിലേക്ക് വീഴുകയും പല അപകടങ്ങളും നിത്യം ഇവിടെ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും.
തലശ്ശേരി വളവുപാറ റോഡിൽ തലശ്ശേരി മുതൽ മട്ടന്നൂർ വരെയുള്ള ഭാഗത്ത് പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സ്ഥിതിയുണ്ട്. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലാണ് ഈ ഒരു അവസ്ഥ. വലിയ അപകടങ്ങൾക്ക് കാത്തുനിൽക്കാതെ ഇനിയെങ്കിലും അധികൃതരുടെ ഭാഗത്തു നിന്നും ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികൾ ഉണ്ടാവണമെന്ന ആവശ്യം ശക്തമാണ്. Gramika news, Koothuparamba.